That's a small step for man, but a giant leap for the mankind. ചന്ദ്രൻ എപ്പോഴും കവികളുടെ പ്രിയപ്പെട്ട ഹീറോ ആയിരുന്നു, ആണ്, നാളെയുമായിരിക്കും. ഒരേ കാലം, ഒരേ അവസ്ഥ, പക്ഷേ രണ്ട് സ്കൂൾ ഓഫ് തോട്ട്. ഒന്ന് എംപിരിസിസവും റിയലിസവും, മറ്റൊന്ന് റൊമാൻറ്റിക് ഐഡിയലിസം. 1969 ജൂലൈ 20 മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങി. ചന്ദ്രന്റെ പ്രതലത്തിലേക്ക് കാലെടുത്ത് വെക്കും മുമ്പ് നീൽ ആംസ്ട്രോങ് പറഞ്ഞ വാക്കുകൾ ഇതാണ്: That's a small step for man, but a giant leap for the mankind. മനുഷ്യന് ഒരു ചെറിയ കാൽവെപ്പ്, മനുഷ്യരാശിക്കോ ഒരു കുതിച്ചുചാട്ടവും. ഈ പറഞ്ഞത് ഒരു സയന്റിഫിക് സ്റ്റേറ്റ്മെന്റ് അല്ല, ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുമല്ല. ഞാൻ കാണുന്നത് ഒരു പോയറ്റിക് സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ്. കാലം അത്രയുമുള്ള പരിശ്രമത്തിന്റെയും പരീക്ഷണങ്ങളുടെയും അധ്വാനത്തിന്റെയും എല്ലാം കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ആ സയന്റിഫിക് മൈൻഡിൽ നിന്നും പുറത്തേക്ക് വന്നത് ഒരു പോയട്രി ആണ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. Science and art. ചരിത്രത്തിലുടനീളം സയൻസ് ആർട്ടിനെയും ആർട്ട് സയൻസിനെയും ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും നീൽ ആംസ്ട്രോങ്ങിന്റെ ഈ കാൽവെപ്പും ലോകമെമ്പാടുമുള്ള കാവ്യപ്രതിഭകളെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടാവും. കാരണം ചന്ദ്രൻ എപ്പോഴും കവികളുടെ പ്രിയപ്പെട്ട ഹീറോ ആയിരുന്നു, ആണ്, നാളെയുമായിരിക്കും. 1970 മലയാളത്തിൽ ഒരു സിനിമ ഇറങ്ങി, pearl view. അതിലെ പാട്ടുകൾ എഴുതിയിരിക്കുന്നത് വയലാറാണ്. ഈ പാട്ട് ആ ചിത്രത്തിലേതാണ്, കേട്ടു നോക്കൂ.
Thangathazhika kudamalla, താരാപഥത്തിലെ രഥമല്ല, ചന്ദ്രബിംബം കവികൾ പുകഴ്ത്തിയ സ്വർണമയൂരമല്ല, thangathazhika കുടമല്ല.
thangathazhika kudamalla, താരാപഥത്തിലെ രഥമല്ല, ചന്ദ്രബിംബം കവികൾ പുകഴ്ത്തിയ സ്വർണ്ണമയൂരമല്ല, കസ്തൂരിമാനില്ല, കല്ലോലിനിയില്ല, കൽപ്പക തളിർമര തണലില്ല, കദളീവനമില്ല, കർപ്പൂരശിലയില്ല, കാറ്റിന്റെ ചിറകടി ഒച്ച പോലുമില്ല. നോക്കൂ, എത്ര ദയാദാക്ഷിണ്യമില്ലാതെയാണ് vayalar തന്റെ അതുവരെയുള്ള റൊമാൻറ്റിക് ഹീറോവിനെ തള്ളിപ്പറയുന്നത്. കാരണം വയലാറിന് മുമ്പിൽ പച്ചയായ യാഥാർത്ഥ്യമുണ്ട്. നീൽ ആംസ്ട്രോങ്ങും അദ്ദേഹത്തിന്റെ കൂട്ടാളി ബസ് ആൾഡ്രിനും ചന്ദ്രനിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആ രംഗമായിരിക്കും വയലാറിന്റെ മനസ്സിൽ. അപ്പോൾ എംപിരിസിസം എന്ന് പറയുന്ന സ്കൂൾ ഓഫ് തോട്ട്, മുന്നിൽ കാണുന്നതിലപ്പുറം ഒരു ഫിലോസഫി ഇല്ലാതെ വിശ്വസിക്കുന്ന ഒരു സ്കൂൾ ഓഫ് തോട്ട്, ആ എംപിരിസിസത്തിനെ മുൻനിർത്തിയുള്ള ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കവിതയാണ് നമ്മൾ കേട്ടത്. പക്ഷേ അങ്ങനെ എഴുതുമ്പോഴും ആ പാട്ടിൽ ഒരു റൊമാൻറ്റിക് സ്പേസ് വിടാൻ വയലാറിന് സാധിച്ചിട്ടുണ്ട്. അത് സെക്കൻഡ് സ്റ്റാൻസയിലും തേർഡ് സ്റ്റാൻസയിലും നമുക്ക് രണ്ട് വരികളിൽ കാണാം.
കസ്തൂരിമാനില്ല കല്ലോലിനിയില്ല, കൽപ്പക തളിർമരത്തണലില്ല, ഏതോ വിരഹത്തിൻ ഇരുൾ വന്നു മൂടുമൊരേകാന്ത ശൂന്യതയല്ലോ, അവിടെയൊരേകാന്ത ശൂന്യതയല്ലോ.
ഏതോ പ്രണയത്തിൻ കഥയോർത്തു നിൽക്കും ഒരു ഏകാന്ത മൂകതയല്ലോ, അവിടെ ഒരു ഏകാന്ത മൂകതയല്ലോ.
കർപ്പൂരശിലയില്ല കദളീവനമില്ല കാറ്റിൻ്റെ ചിറകടി ഒച്ചയില്ല, ഏതോ പ്രണയത്തിൻ കഥയോർത്തു നിൽക്കുമൊരേകാന്ത മൂകതയല്ലോ, അവിടെയൊരേകാന്ത മൂകതയല്ലോ.
ഏത് വിരഹത്തെക്കുറിച്ചാണ്, ഏത് പ്രണയത്തെക്കുറിച്ചാണ് vayalar പറയുന്നുണ്ടാവുക? ഞാൻ വിശ്വസിക്കുന്നത് അത് ബിഗ് ബാങ് തിയറിയെ ആസ്പദമാക്കിയുള്ള എക്സ്പാൻഷൻ, യൂണിവേഴ്സാലിറ്റിയിൽ നിന്നുമുള്ള നമ്മുടെ ഗോളങ്ങളുടെ എക്സ്പാൻഷനായിരിക്കും vayalar ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാലങ്ങളായി ആ എക്സ്പാൻഷൻ്റെ ഭാഗമായി ഈ വിരഹവും ഈ പ്രണയവേദനയും ഈ മൂകതയും എല്ലാം ഘനീഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കാലം അങ്ങോട്ട് പോകും തോറും ഇവിടെയെല്ലാം ആ ഏകാന്ത ശൂന്യതയും മൂകതയും എല്ലാം ഘനീഭവിച്ചുകൊണ്ടിരിക്കുമെന്നാണ് vayalar ഉദ്ദേശിക്കുന്നത്. നോക്കൂ, വയലാറിന്റെ ബ്രില്യൻറ്റ് കാവ്യ മനസ്സിൽ നിന്നും റിയലിസത്തിന്റെ ഉള്ളിലേക്ക് ഒരു റൊമാൻറ്റിക് ഐഡിയലിസം കയറി വരുന്നത്. ഈ 1970-ൽ തന്നെ മലയാളത്തിൽ ഒരു സിനിമ കൂടി ഇറങ്ങി, ambalaprav. അതിലെ പാട്ടുകൾക്ക് വരികൾ എഴുതിയിരിക്കുന്നത് P Bhaskaran ആണ്. Bhaskaran മാഷിനെ ഈ റിയലിസവും എംപിരിസിസവും ഒന്നും തീരെ അലട്ടിയിരുന്നില്ല എന്ന് വേണം കരുതാൻ. അതിലെയും കഥാപാത്രം ചന്ദ്രൻ തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ മലയാളത്തിൽ എഴുതിയിരിക്കുന്ന ചന്ദ്രനെ കുറിച്ചുള്ള ഏറ്റവും റൊമാൻറ്റിക് ആയിട്ടുള്ള ഗാനം ഏതെന്ന് ചോദിച്ചാൽ ഞാൻ ഈ പാട്ട് പറയും. പ്രത്യേകിച്ച് baburaj, MS baburaj ഇന്റെ സംഗീതം കൂടി അതിലേക്ക് ഇഴുകിച്ചേർന്നതുകൊണ്ട്.
Thane thirinjum marinjum തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ.
അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോഴും ചന്ദ്രൻ എന്ന് പറയുന്ന ആ പഴയ റൊമാൻറ്റിക് ഹീറോ തന്നെയാണ്. ആകാശത്ത് കാമുക സംഗമത്തിനായി കാത്തുകിടക്കുന്ന ആ മധുമാസ ചന്ദ്രലേഖ തന്നെയാണ് ഭാസ്കര മാഷിന് അപ്പോഴും ചന്ദ്രൻ. പ്രേമ തപസ്വിനി, പ്രേമ തപസ്വിനിയാണ് അവൾ. അതിലേക്ക് baburaj ഇന്റെ വാതിലടച്ചില്ലേ എന്നുള്ള ഭാഗത്തും ചുണ്ടുകളിൽ പ്രേമ എന്നൊക്കെ പറയുന്ന ഭാഗത്ത് baburaj ഇന്റെ സംഗീതം കൂടെ ചേരുമ്പോൾ നമ്മളും ഈ thangathazhika kudamalla എന്നുള്ള പാട്ട് ഓർക്കുകയില്ല.
മധുവിധുരാവിനായി ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ജരിയേന്തി പ്രേമ തപസ്വിനി, പ്രേമ തപസ്വിനി സംഗമ വേളയിൽ നാണിച്ചു നാണിച്ചു വാതിലടച്ചില്ലേ മാനത്തെ പൊന്മുകിലിന്നലെ. നാണി.
ഇപ്പോഴും ആൾക്കാർ ഏറ്റവും കൂടുതൽ പാടുന്നത് Thane thirinjum marinjum എന്നുള്ള ആ ഗാനം തന്നെയാണ്. നോക്കൂ, ഒരേ കാലം ഒരേ അവസ്ഥ, പക്ഷേ രണ്ട് സ്കൂൾ ഓഫ് തോട്ട്. ഒന്ന് എംപിരിസിസവും റിയലിസവും, മറ്റൊന്ന് റൊമാൻറ്റിക് ഐഡിയലിസം. നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്, രണ്ട് മഹാകാവ്യ പ്രതിഭകൾ നമുക്ക് തന്നിരിക്കുന്നത് ഒരേ കാലത്ത് ഒരേ വർഷം രണ്ട് അതിമനോഹരമായ ഗാനങ്ങൾ. അതാണ് സയൻസ് ആൻഡ് ആർട്ടിൻ്റെ പരസ്പര ഇൻസ്പിറേഷൻ. ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അത് സയൻസിനെ കുറിച്ചും ആർട്ടിനെ കുറിച്ചും സയൻസ് ഫിക്ഷനെ കുറിച്ചുമാണ്. ഇത് മൂന്നും മൂന്നാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. പക്ഷേ മൂന്നിനും ഒരു കോർ എലമെന്റ് ഉണ്ട്, അത് ഇമാജിനേഷനാണ്. അതുകൊണ്ടാണ് ഐൻസ്റ്റീൻ പറഞ്ഞത് imagination is more important than knowledge എന്ന്. പക്ഷേ ആർട്ട് സയൻസ് ആണെന്നും ഫിക്ഷൻ സയൻസ് ആണെന്നും സയൻസ് ഫിക്ഷൻ സയൻസ് ആണെന്നും എല്ലാം നമ്മൾ കൂട്ടിക്കുഴച്ചാൽ അതിൻ്റെ സാമൂഹ്യ മാനങ്ങൾ വേറെ. പക്ഷേ ഇത് മൂന്നിൻ്റെയും, സയൻസിൻ്റെയും ആർട്ടിൻ്റെയും, സയൻസ് ഫിക്ഷൻ ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, ആർട്ടിൻ്റെയും സയൻസിൻ്റെയും സൗന്ദര്യം നമുക്ക് വേർതിരിച്ച് ആസ്വദിക്കാൻ സാധിക്കില്ല. രണ്ടിൻ്റെയും ആ ക്രിയേറ്റീവ് പ്രോസസ്സ് ഏറെ ആസ്വാദ്യകരമാണ്. അത് സയൻസിൻ്റെ ആയാലും ശരി, ആർട്ടിൻ്റെ ആയാലും ശരി. പക്ഷേ അത് നമുക്ക് അതിൻ്റെ സ്പിരിറ്റിൽ ആസ്വദിക്കണമെങ്കിൽ ആർട്ട് ആർട്ടാണെന്നും ഫിക്ഷൻ ഫിക്ഷൻ ആണെന്നും സയൻസ് സയൻസ് ആണെന്നും തിരിച്ചറിയേണ്ടി വരുന്നു. അതുകൊണ്ട് നമുക്ക് മനുഷ്യൻ്റെ ഏറ്റവും ഉയർന്ന ഈ രണ്ട് ഫാക്കൽറ്റികളെയും അവരുടേതായ സ്പേസ് കൊടുക്കാം, ബഹുമാനിക്കാം, ആസ്വദിക്കാം.
താരാപഥത്തിലെ രഥമല്ല ചന്ദ്രബിംബം, കവികൾ പുകഴ്ത്തിയ സ്വർണമയൂരമല്ല, thangathazhika kudamalla.